പടിയൂർ-കല്യാട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപനം നടത്തി. മട്ടന്നൂർ നിയോജക മണ്ഡലം M L A K K Shailaja teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി വേണുഗോപാലൻ ഇ വി സ്വാഗതവും വി ഒ വിനീഷ് വർഗീസ് നന്ദിയും പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം N P Sreedharan, block vice president O S Molly, block panchayat അംഗം എം പി പ്രസന്ന, ക്ഷേമകാര്യ standing committee chairperson K V Thankamani, വികസനകാര്യ standing committee chairman K Rakesh, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C B Kavanal, മെമ്പർമാരായ R Rajan, K Rajeevan master, C V N Abubakar, ആസൂത്രണ സമിതി vice chairperson P Shinoj, M Anilkumar, Haritha Kerala mission resource person P P Sukumaran, K P Babu, A C Sebastian, K T Jose, Jose Thamarassery, P C Ramachandran, Haritha Kerala mission R P Ambili എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹരിതകർമ്മസേനയെ ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ആദരിച്ചു. മാലിന്യ സംസ്കരണ ഉപാധികളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.